രാത്രിയിൽ ബന്ധുവീട്ടിൽ അതിക്രമിച്ചു കയറി യുവാവിനെ ക്രൂരമായി തലയ്ക്കും കൈക്കും വെട്ടി മാരകമായി പരിക്കേൽപ്പിച്ച മൂന്നംഗ സംഘത്തിലെ മൂന്നാം പ്രതി പോലീസിന്റെ പിടിയിലായി. വർക്കല മലവിള അംബേദ്കർ കോളനിയിൽ ചരുവിള വീട്ടിൽ വിജയന്റെ മകൻ അനിലിനെയാണ് മൂന്നംഗ സംഘം വീട് കയറി അതിക്രൂരമായി വെട്ടേറ്റ അനിലിന്റെ അമ്മയുടെ സഹോദരിയുടെ മകനും നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ വിവിധ കേസുകളിൽ പ്രതിയുമായ കല്ലുവാതുക്കൽ വേളമാനൂർ പുലിക്കുഴി ഗീതു ഭവനിൽ ബാബുവിന്റെ മകൻ ഉണ്ണി എന്ന് വിളിക്കുന്ന ഷൈജുവാണ് ഈ കേസിൽ പോലീസിന്റെ പിടിയിലായത്. ഇയാൾ ഈ കേസിൽ മൂന്നാം പ്രതിയാണ്. ഒന്നും രണ്ടും പ്രതികളായ വിഷ്ണു, ബൈജു എന്നിവർ ഇപ്പോഴും ഒളിവിലാണ്. മുൻ വൈരാഗ്യം കാരണമാണ് അനിലിനെ ഇവർ വീട് കയറി വെട്ടിയത്. നിരവധി തവണ പോലീസ് പ്രതിയെ തിരക്കിപ്പോയെങ്കിലും പ്രതിയെ കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം രാത്രി 1 മണിയോടെ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അനിലിനെ പ്രതികൾ വെട്ടിപ്പരിക്കേൽപ്പിച്ച അതേ സ്ഥലത്ത് നിന്നും അയിരൂർ പോലീസ് അതിസാഹസികമായി പ്രതിയെ പിടികൂടുകയായിരുന്നു. കൊടും ക്രിമിനലായ പ്രതിക്കെതിരെ പാരിപ്പള്ളി, പള്ളിക്കൽ തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ നിരവധി കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഈ കേസിൽ പിടികിട്ടാനുള്ള ഒന്നും രണ്ടും പ്രതികൾക്ക് വേണ്ടി ഊർജിതമായ അന്വേഷണം നടക്കുകയാണെന്ന് അയിരൂർ പോലീസ് അറിയിച്ചു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Varkala media.